അമ്മേ അമ്മേ യേശുവിനമ്മേ, മാനവർക്കെല്ലാം നീ മാതാവേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിന്റെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ഈ ദിനങ്ങളിൽ ജപമാല കൂടുതൽ ഭക്തിയോടെ, സ്നേഹത്തോടെ, വിശ്വാസപൂർവം ചൊല്ലുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കണമെന്ന്. ജപമാല ദൈവവചനങ്ങൾ കൊണ്ട് തീർത്ത ഒരു കോട്ടയാണ്. ആ കോട്ടയിൽ അതിക്രമിച്ചു കടക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയുകയില്ല. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയാണ് ജപമാലയെങ്കിലും അത് യഥാർത്ഥത്തിൽ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു പ്രാർത്ഥനയാണ്. ഗഹനമായ സുവിശേഷ സന്ദേശങ്ങൾ അതിൻ്റെ ഘടകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ധ്യാനവും യാചനയുമാണ് ജപമാല പ്രാർത്ഥന. ദൈവമാതാവിനോടുള്ള നിർബന്ധപൂർവമായ പ്രാർത്ഥനയുടെ അടിസ്ഥാനം പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായ മാധ്യസ്ഥത്തിന് തിരുക്കുമാരന്റെ തിരുഹൃദയത്തിൽ നിന്നും സർവ്വതും വാങ്ങിത്തരുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു വ്യക്തിയെ കൂടുതൽ വിശ്വാസത്തിലേക്കും വിശുദ്ധിയിലേക്കും നന്മയിലേക്കും ദൈവഭക്തിയിലേക്കും നയിക്കുന്നതിന് ജപമാല പ്രാർത്ഥന ഏറെ സഹായകരമാണ്. ജപമാല എന്ന കൊച്ചു പ്രാർത്ഥന ജീവിതത്തിന്റെ താളമായി മാറട്ടെ എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മിൽ ഓരോരുത്തരിലും അന്വർത്ഥമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം എല്ലാ വൈദികരെയും പരിശുദ്ധ അമ്മ വഴി ദൈവകരങ്ങൾ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സമാധാനത്തിന്റെ രാജ്ഞി, പരിശുദ്ധ ജപമാല രാജ്ഞി, കർത്താവിനമ്മേ ഞങ്ങൾക്കുമമ്മേ, എല്ലാവർക്കും അഭയമാമമ്മേ.